നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. I S എല്ലിൽ ഇന്ന് Kerala Blasters ഉം ഒഡീഷ എഫ് സിയും തമ്മിലുള്ള പോരാട്ടം, ഒരു തീ പറക്കുന്ന പോരാട്ടം കൊച്ചിയിൽ കാണാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. അപ്പോൾ ഓരോ കളിക്ക് മുന്നോടിയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കണക്കുകളുമൊക്കെയുണ്ട്. അതുകൂടി അറിയുമ്പോഴാണ് മത്സരം കാണാൻ കൂടുതൽ ആവേശമുണ്ടാവുക. Stats that matter നമ്മളെല്ലാ കളിക്ക് മുമ്പും ചെയ്യാറുണ്ട്. അപ്പോൾ ഈ കളിയുടെ മുമ്പും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന പോലെ ഒഡീഷ എഫ് സിയും Kerala Blasters എഫ് സിയും പ്ലേ ഓഫ് ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുന്നവരാണ്. ആ പ്ലേ ഓഫ് സ്പോട്ടിലെത്താൻ അത്ര എളുപ്പമല്ല. ഒഡീഷ എഫ് സിക്ക് ഇപ്പോൾ ഏഴാം സ്ഥാനമാണുള്ളത്. ഇരുപത്തിയൊന്ന് പോയിൻ്റാണ് പതിനഞ്ച് കളികളിൽ നിന്ന് അവർക്കുള്ളത്. അതേസമയം പതിനേഴ് പോയിൻ്റാണ് കേരള Blasters ഇനുള്ളത്. Kerala Blasters ഒമ്പതാം സ്ഥാനത്തുമാണ്. ആറാം സ്ഥാനത്തെങ്കിലും എത്തിയെങ്കിലും മാത്രമേ പ്ലേ ഓഫിന് എത്താൻ കഴിയൂ എന്ന് നമുക്കറിയാമല്ലോ. ഇപ്പോൾ മുംബൈ സിറ്റി എഫ് സി ആണ് ആറാം സ്ഥാനത്തുള്ളത്. പതിനാല് കളികളിൽ നിന്ന് ഇരുപത്തി മൂന്ന് പോയിൻ്റാണ് അവർക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്ഥാനം പിടിക്കണമെങ്കിൽ, ആറാമതെങ്കിലും എത്തണമെങ്കിൽ ഇനി പോയിൻ്റ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കഴിയില്ല. അപ്പം അതുകൊണ്ട് ഒരു കിടിലൻ പോരാട്ടം ഇന്ന് കൊച്ചിയിൽ നടക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. നോക്കുക, ഒഡീഷ എഫ് സി ഈ സീസണിൽ തേർഡ് ഹയസ്റ്റ് ഗോൾ സ്കോറിംഗ് ടീമാണ്. ഇതുവരെയുള്ള കണക്കെടുത്താൽ അവർ ഇരുപത്തിയൊമ്പത് ഗോളുകൾ നേടിയിട്ടുണ്ട്. ഡിയേഗോ മോറീസിയോ ഏഴ് ഗോളുകളുമായിട്ട് അവരുടെ ഭാഗത്ത് ടോപ്പ് സ്കോററാണ്, അവരുടെ ഭാഗത്ത് ടോപ്പ് സ്കോററാണ്. Kerala Blasters എഫ് സി ആവട്ടെ ഗോളടിയുടെ കാര്യത്തിൽ ആറാം സ്ഥാനത്താണ് ഇപ്പോഴുള്ളത്. ഇരുപത്തിമൂന്ന് ഗോളുകളാണ് Kerala Blasters നേടിയിട്ടുള്ളത്. പക്ഷേ രണ്ട് ടീമും ഇത്തവണ നേടിയിട്ടുള്ള ക്ലീൻ ഷീറ്റുകൾ മൂന്നെണ്ണമാണ്. അതിൽ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. രണ്ട് ടീമിനും ഡിഫെൻസീവ്ലി പ്രശ്നങ്ങളുണ്ട്. ഒഡീഷയ്ക്കെതിരെ കളിക്കുമ്പോൾ കേരള Blasters ഇൻ്റെ ഒരു റെക്കോർഡ് എന്താണെന്ന് വെച്ചാൽ പോയിന്റുകൾ ഡ്രോപ്പ് ചെയ്യുക എന്നുള്ളതാണ്. പതിനഞ്ച് പോയിന്റുകളാണ് വിന്നിംഗ് പൊസിഷനിൽ നിൽക്കവേ Kerala Blasters ഒഡീഷയ്ക്കെതിരെ I S എല്ലിൽ നഷ്ടപ്പെടുത്തി കളഞ്ഞിട്ടുള്ളത്. സോ ഏതെങ്കിലും ഒരു ടീമിനോട് വിന്നിംഗ് പൊസിഷനിൽ നിന്ന് കളി കൈവിട്ടു പോയ കണക്കെടുക്കുമ്പോൾ ഏറ്റവും അധികം Kerala Blasters അങ്ങനെ കളി കൈവിട്ടിട്ടുള്ളത് ഒഡീഷ എഫ് സിക്കെതിരെയാണ് എന്ന കാര്യം കൂടി ഓർക്കുക. ഇത് കലിംഗ വാരിയേഴ്സിനെ നമുക്ക് കളിയുടെ ഏത് ഘട്ടത്തിലും എഴുതിത്തള്ളാൻ കഴിയില്ല എന്നത് സൂചിപ്പിക്കുന്ന ഒരു കണക്കാണ്. പിന്നെ Blasters ഇൻ്റെ ഭാഗത്ത് മാച്ച് വിന്നറായിട്ട് നമുക്ക് പറയാനുള്ളത് Noah സദോയിയാണ്. നോക്കുക, പത്ത് ഗോൾ കോൺട്രിബ്യൂഷൻസാണ് ഇപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് ഈ സീസണിൽ വന്നിട്ടുള്ള. ആറ് ഗോളുകളും നാല് അസിസ്റ്റുകളും. എട്ട് പോയിന്റുകൾ കേരള Blasters ഇന് നേടിത്തരാൻ അദ്ദേഹത്തിൻ്റെ മികവ് കൊണ്ട് കഴിഞ്ഞിട്ടുമുണ്ട്. അതായത് മത്സരങ്ങൾ വിജയിച്ചിട്ടുണ്ട്. Kerala Blasters F C Noah Sadaoui score ചെയ്ത മത്സരങ്ങളിലൊന്നും പൊട്ടിയിട്ടില്ല. Yes, that's important. ഈ സീസണിൽ Noah ഗോളടിച്ച മത്സരങ്ങളിലൊന്നും Blasters തോറ്റിട്ടില്ല. നാല് വിജയങ്ങളും രണ്ട് സമനിലകളുമാണ് അതിൽ സംഭവിച്ചിട്ടുള്ളത്.
അപ്പോൾ ലൊബേറയുടെ ഭാഗത്ത് മറ്റൊരു കണക്കുണ്ട്. അതാ പറഞ്ഞത്, ലൊബേറോ റെക്കോർഡിനരികില്ല. ആ റെക്കോർഡ് തടയണമെങ്കിൽ നമുക്ക് നോഹിൻ്റെ ഗോളോ നോഹിൻ്റെ ഗോള് വരണം. ലൊബേറയുടെ റെക്കോർഡ് തടയാൻ നമ്മുടെ കയ്യിലുള്ള, Blasters ഇൻ്റെ കയ്യിലുള്ള വജ്രായുധം നോഹാണ് എന്നർത്ഥം. ലൊബേറോ കേരള Blasters ഇനെതിരെ പന്ത്രണ്ട് മത്സരങ്ങൾ ഇതുവരെ കളിച്ചിട്ടുണ്ട് കോച്ചായിട്ട്. അതിൽ ഒമ്പതെണ്ണവും അദ്ദേഹത്തിൻ്റെ ടീം വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ രണ്ട് കളികൾ സമനില, ഒരു തോൽവി, ഒരേ ഒരു തോൽവിയെ അദ്ദേഹം Blasters ഇന് മേൽ അദ്ദേഹം വഴങ്ങിയിട്ടുള്ളൂ. സോ ഒരു വിജയം കൂടി അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞാൽ പത്ത് വിജയങ്ങളിലേക്ക് എത്താൻ പറ്റും. ഒരു സിംഗിൾ ഓപ്പണന്റിനെതിരെ പത്ത് വിജയങ്ങൾ അങ്ങനെ സംഭവിച്ചാൽ അദ്ദേഹത്തിന് അതൊരു പുത്തൻ റെക്കോർഡായിരിക്കും. Another victory would make him the first manager in league history to secure ten win against a single opponent. ഒരു സിംഗിൾ ഓപ്പണന്റിനെതിരെ പത്ത് വിജയങ്ങൾ നേടിയ I S L ചരിത്രത്തിലെ ആദ്യത്തെ കോച്ചായിട്ട് അദ്ദേഹത്തിന് മാറാൻ പറ്റും. ആ റെക്കോർഡിലേക്കാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നതെങ്കിൽ ആ റെക്കോർഡ് തടയാൻ നോഹിൻ്റെ ഈ കണക്ക് നമ്മുടെ കയ്യിലുണ്ട്. നോഹ് ഗോളടിച്ചാൽ പിന്നെ Blasters തോറ്റ കണ ചരിത്രമില്ല. അപ്പോൾ എന്ത് സംഭവിക്കും ഇന്നത്തെ മത്സരത്തിൽ എന്നുള്ളത് നോക്കാം. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സെറ്റ് പീസുകളാണ്. ഒഡീഷ എഫ് സി പതിനൊന്ന് ഗോളുകളാണ് ഇത്തവണ സെറ്റ് പീസുകളിൽ നിന്ന് നേടിയിട്ടുള്ളത്. ഈ സീസണിൽ I S എല്ലിലെ സെക്കൻഡ് ഹയസ്റ്റ് ആണ്. അതേസമയം Kerala Blasters പന്ത്രണ്ട് ഗോളുകൾ സെറ്റ് പീസിൽ നിന്ന് വഴങ്ങിയിട്ടുമുണ്ട്. ഓ, അതൊരു പ്രശ്നമാണ്. കാരണം ഈ I S എല്ലിൽ ഏറ്റവും അധികം സെറ്റ് പീസുകളിലൂടെ ഗോൾ വഴങ്ങിയ ടീമാണ് Kerala Blasters. ഏറ്റവും അധികം സെറ്റ് പീസ് ഗോളുകൾ അടിച്ച ടീമുകൾ രണ്ടാമതാണ് ഒഡീഷ എഫ് സി എന്ന കാര്യം കൂടി നോക്കുക. സോ Kerala Blasters തീർച്ചയായിട്ടും ഈ കാര്യം ശ്രദ്ധിക്കേണ്ടി വരും, അല്ലെങ്കിൽ പണി കിട്ടും. ഹെഡ് ടു ഹെഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ രണ്ട് ടീമും തമ്മിൽ ഇതുവരെ ഏറ്റുമുട്ടിയിട്ടുള്ളത് പന്ത്രണ്ട് മത്സരങ്ങളാണ്. Blasters നാല് മത്സരം വിജയിച്ചു, ഒഡീഷ എഫ് സി നാല് മത്സരം വിജയിച്ചു, നാല് മത്സരം സമനിലയായി. ഇനി ചില കീ മൈൽ സ്റ്റോൺസ് ഓരോ പ്ലേയേഴ്സിനെയും കാത്തിരിക്കാൻ നോക്കാം. അപ്പോൾ ഡിയേഗോ മൗറീസിയോ Kerala Blasters F സിക്ക് എപ്പോഴും ഒരു പ്രശ്നമുണ്ടാക്കുന്നയാളാണ്. ഏഴ് ഗോളുകളാണ് Blasters ഇനെതിരെ അദ്ദേഹം ഇതുവരെ നേടിയിട്ടുള്ളത്. സോ Blasters ഒഡീഷ ഫിക്സറുകളിൽ ഏറ്റവും അധികം ഗോൾ നേടിയ താരം അദ്ദേഹമാണ്. പതിനൊന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസാണ് അദ്ദേഹം Blasters ഇനെതിരെ അദ്ദേഹം ഈ സീസണിൽ നേടിയിട്ടുള്ളത്. പതിനൊന്ന് ഗോൾ കോൺട്രിബ്യൂഷൻ Blasters ഇനെതിരെ എന്നല്ല, ഈ സീസണിൽ പതിനൊന്ന് ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹത്തിനുണ്ട്. ഏഴ് ഗോളുകളും നാല് അസിസ്റ്റുകളും എന്ന് പറഞ്ഞാൽ ജോയിൻറ്റ് സെക്കൻഡാണ്. അർമന്ദോ സാദിഖുവിനൊപ്പമാണ് ആ കാര്യത്തിൽ അദ്ദേഹം ഉള്ളത്. അലാദിൻ അജയർ മാത്രമാണ് അവരെക്കാൾ മുന്നിലുള്ളത്, പത്തൊമ്പത് goal contributions. Adrian Luna Odisha F സിക്കെതിരെ അഞ്ച് അസിസ്റ്റുകൾ ഇതുവരെ നേടിയിട്ടുണ്ട്. അത് ഏതെങ്കിലും ഒരു ടീമിനെതിരെയുള്ള ലൂണയുടെ അസിസ്റ്റുകളുടെ കണക്കിൽ ടോപ്പാണ്, ഹയസ്റ്റ് അഗെയിൻസ്റ്റ് എനി ടീം. പക്ഷേ കഴിഞ്ഞ ലാസ്റ്റ് രണ്ട് മത്സരങ്ങളിൽ അദ്ദേഹം കലിംഗ വാരിയേഴ്സിനെതിരെ ഒരു ഗോൾ കോൺട്രിബ്യൂഷനും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് ആശങ്കയുണ്ടാക്കുന്നത്. പിന്നെ കേരള Blasters ഇനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വിജയിക്കണം. കാരണം വലിയ രൂപത്തിലുള്ള ആരാധക പ്രതിഷേധങ്ങളും മറ്റുമൊക്കെ അരങ്ങേറുന്ന ഒരു ഘട്ടമാണിത്. മുന്നോട്ട് പോകണമെങ്കിൽ, ആത്മവിശ്വാസം കിട്ടണമെങ്കിൽ ഇന്ന് വിജയിച്ചേ പറ്റൂ. അത് സാധിക്കുമോ? കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.